ഹായ് ഗായ്സ്, ഞാനിന്ന് വന്നിട്ടുള്ളതേ ഒരു അടിപൊളി ലിപ്സ്റ്റിക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു ത്രീ ഫോർ മന്തായിട്ട് യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. എല്ലാ സ്കിൻ ടോണിനും പറ്റിയൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണിത്. എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തിലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. ഭയങ്കര കോൺഫിഡൻറ്റ് ലുക്കാണ് നമുക്ക് തരാൻ പോണത്. facescanada കോംഫി മേറ്റ് വാവു എന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഭയങ്കര ന്യൂഡ്, ഭയങ്കര പിങ്കിഷ് കളറായിട്ട് നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്ലിക്കേറ്റർ ആണെങ്കിലും നല്ല രസമാണ്. നമുക്ക് ലിപ് ലൈനറിൻ്റെ ആവശ്യമുണ്ടോയെന്ന് പോലും അറിയില്ല, അത്രയും സ്മൂത്ത് ആയിട്ടുള്ള അപ്ലിക്കേറ്ററാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ഇതിൻ്റെ ഷെയ്ഡ്. ഞാനിതിൻ്റെ ലിപ്പിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു ഷെയ്ഡിൻ്റെ ഭംഗി എത്രയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു ഏകദേശം ഒരു ട്വൽവ് ഹവേഴ്സെങ്കിലും ഇത് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സ്മഡ്ജ് പ്രൂഫാണ്. നമ്മൾ ഫുഡ് കഴിച്ചാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഇത് പോവുകയൊന്നും ചെയ്യൂല. അത്രയ്ക്ക് അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. അത്ര ഞാൻ യൂസ് ചെയ്ത് നാലാമത്തെ ബോട്ടിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്രയും ഫേവറേറ്റുള്ള ലിപ്സ്റ്റിക്കാണ്. അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഇത് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഈ ലിപ്സ്റ്റിക്ക് എന്തായാലും ഞാൻ ഈ വീഡിയോൻ്റെ മുകളിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ജസ്റ്റ് കയറി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കിൽ അറിയിക്കുക.